If it is not Boeing, I am not going. ഒരു കാലത്ത് ബോയിങ്ങിനെ കുറിച്ച് യാത്രക്കാർ പറഞ്ഞിരുന്ന വാക്കുകളാണിത്. സുരക്ഷയുടെ കാര്യത്തിൽ അവർക്ക് അത്രയേറെ വിശ്വാസമായിരുന്നു ഈ US വിമാന നിർമ്മാണ കമ്പനിയെ. എന്നാൽ അത് മാറാൻ അധിക സമയം വേണ്ടി വന്നില്ല. പലയിടത്തും ബോയിങ് വിമാനങ്ങളിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അപകടങ്ങൾ തുടർക്കഥയായി. എന്തുകൊണ്ടാണിത് സംഭവിച്ചത്? വിമാന നിർമ്മാണത്തിന്റെ പല തലങ്ങളിൽ കമ്പനി വെള്ളം ചേർത്ത് തുടങ്ങിയതാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമായതെന്നായിരുന്നു റിപ്പോർട്ടുകൾ. അതോടെ വിമാനം ബോയിങ് ആണെങ്കിൽ യാത്രയ്ക്ക് ഞാനില്ലെന്ന് ആളുകൾ മാറ്റിപ്പറയാൻ തുടങ്ങി. അഹമ്മദാബാദിൽ 242 യാത്രക്കാരുമായി പറന്നുയർന്ന എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീംലൈനർ വിമാനം നിമിഷ നേരം കൊണ്ട് കത്തിച്ചാമ്പലായപ്പോൾ ലോകം ഈ വാക്കുകൾ വീണ്ടും ആവർത്തിച്ചു. ഡ്രീംലൈനർ വിമാനത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ അപകടമായിരുന്നു അഹമ്മദാബാദിൽ 260-ലേറെ പേരുടെ ജീവനെടുത്തത്. ഇന്ത്യയിൽ ഇന്നേ വരെ സംഭവിച്ച ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന ദുരന്തവും. ഒരു കാലത്ത് സുരക്ഷയുടെ പര്യായമായിരുന്ന US കമ്പനിക്ക് എന്താണ് സംഭവിച്ചത്? സാങ്കേതിക വൈദഗ്ധ്യത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായിരുന്ന കമ്പനിക്ക് എവിടെയാണ് പിഴച്ചത്? US-ലെ സിയാറ്റിൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രതിരോധ വ്യോമയാന വ്യവസായ കമ്പനിയാണ് ബോയിങ്. വ്യവസായിയായ വില്യം ഇ ബോയിങ്ങിന്റെ തലയിലുദിച്ച ഒരു കമ്പനിയായി മാറുകയായിരുന്നു. വില്യമും കൊണാഡ് വെസ്റ്റർവെൽറ്റും ചേർന്ന് B&W seaplane എന്ന ഒറ്റ എഞ്ചിൻ ബൈപ്ലെയിൻ സീപ്ലെയിൻ എയർക്രാഫ്റ്റാണ് ആദ്യമായി കമ്പനിക്ക് കീഴിൽ നിർമ്മിക്കുന്നത്. കരയിലും വെള്ളത്തിലും പ്രവർത്തനക്ഷമമായ വിമാനമായിരുന്നു അത്. 1917 കമ്പനിയുടെ പേര് ബോയിങ് എയർപ്ലെയിൻ കമ്പനി എന്ന് മാറ്റി. 1929 United Aircraft and Transport Corporation എന്ന പേരിലേക്കും മാറി. 1931 ഇവർ യുണൈറ്റഡ് എയർലൈൻസുമായി ലയിച്ചു. 1934 വിമാന നിർമ്മാണം വ്യോമഗതാഗതത്തിൽ നിന്ന് വേർപെടുത്തണമെന്ന നിബന്ധന വന്നു. അതോടെ United Aircraft and Transport Corporation പിരിച്ചുവിട്ട് 3 ഗ്രൂപ്പുകളായി. അതിലൊന്നായിരുന്നു ബോയിങ് എയർപ്ലെയിൻ കമ്പനി. 1996 മക്ഡൊണാൾഡ്സ് ഡഗ്ലസ് കമ്പനിയുമായുള്ള ലയനമാണ് ബോയിങ്ങിന്റെ തൊഴിൽ സംസ്കാരവും സുരക്ഷാ മാനദണ്ഡങ്ങളും മാറ്റിമറിച്ചത്. അതുവരെ സാങ്കേതിക വൈദഗ്ധ്യത്തിൽ ലോകത്തിനു മാതൃകയായിരുന്ന കമ്പനി പക്ഷേ ചെലവ് ചുരുക്കലിലേക്കും വരുമാന വർധനവിലേക്കും നീങ്ങിയതോടെ പലയിടത്തും വിട്ടുവീഴ്ച ചെയ്യേണ്ടി വന്നു. അത് വിമാനങ്ങളുടെ നിർമ്മാണത്തിലും പ്രതിഫലിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ.
പതിവ് പോലെ ഒരു സാധാരണ രാജ്യാന്തര യാത്രയ്ക്കായാണ് ബോയിങ് ഡ്രീംലൈനർ 787-8 വിമാനം ജൂൺ 12-ന് ഉച്ചയ്ക്ക് 1:39 അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നത്. എന്നാൽ പറന്നുയരാൻ അനുമതി ലഭിച്ച് വെറും 9 മിനിറ്റിനുള്ളിൽ അത് തകർന്നു വീണു. 2011 പറക്കാൻ തുടങ്ങിയതു മുതൽ സുരക്ഷ സംബന്ധിച്ച ഒട്ടേറെ പരാതികൾ കേട്ടതാണ് ബോയിങ് 777, 787 ഡ്രീംലൈനർ വിമാനങ്ങൾ. എന്നാൽ ഇതുവരെ വൻ ദുരന്തങ്ങളൊന്നും സംഭവിക്കാതിരുന്നതിനാലും അത്യാധുനിക സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതിനാലും ലോകത്തെ ഏറ്റവും സുരക്ഷിതമായ വിമാനങ്ങളിലൊന്നായാണ് ഡ്രീംലൈനറിനെ കണക്കാക്കിയിരുന്നത്. ബോയിങ്ങിലെ ക്വാളിറ്റി എഞ്ചിനീയറായിരുന്ന സാം സലപ്പോർ ഡ്രീംലൈനറിലെ അപകട സാധ്യതയെക്കുറിച്ച് പുറത്തു പറഞ്ഞത് 2024 വൻ വിവാദമായിരുന്നു. ന്യൂയോർക്ക് ടൈംസിൽ ഇത് വാർത്തയായതോടെ US-ലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ അന്വേഷണം പ്രഖ്യാപിച്ചു. ചെലവ് കുറയ്ക്കാൻ ബോയിങ് ചെയ്ത കുറുക്കുവഴികൾ വിമാനത്തിന് കാലപ്പഴക്കമേറുമ്പോൾ അപകടങ്ങളിലേക്ക് നയിക്കുമെന്നായിരുന്നു സാമിന്റെ മുന്നറിയിപ്പ്. വിവിധ ഭാഗങ്ങൾ വെവ്വേറെ നിർമ്മിച്ച് കൂട്ടിയോജിക്കുമ്പോൾ വിടവുകൾ വരുന്നുണ്ടെന്നും ഇത് തേയ്മാനം കൂട്ടുമെന്നും ആയുസ് കുറയ്ക്കുമെന്നും സാം ചൂണ്ടിക്കാട്ടി. മുടിനാഴിരയുടെ അത്ര വലുപ്പമുള്ള വിടവാണെങ്കിൽ പോലും അത് തിരിച്ചടിക്കുമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ബാറ്ററിയിൽ നിന്ന് തീപിടിക്കുന്ന പ്രശ്നങ്ങൾ ഡ്രീം ലൈനറുകൾ പുറത്തിറക്കിയത് മുതൽ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. 2013 ജനുവരിയിൽ ബോസ്റ്റണിൽ ജപ്പാൻ എയർലൈൻസിന്റെ ഡ്രീം ലൈനർ വിമാനത്തിൽ ബാറ്ററിയിൽ നിന്ന് തീ പടർന്നതിനെ തുടർന്ന് അതുവരെ വിൽപ്പന നടത്തിയ 50 വിമാനങ്ങളും ഒരുമിച്ച് സർവീസ് നിർത്തി അറ്റകുറ്റപ്പണി നടത്തേണ്ടി വന്നു. അതിനിടെ ഇത്യോപ്യൻ എയർലൈൻസിന്റെ ഡ്രീം ലൈനറിന് ബ്രിട്ടനിലെ ഹീത്രോ വിമാനത്താവളത്തിൽ തീ പിടിച്ചതോടെ വിവാദം കനത്തു. അവിടെയും ലിഥിയം അയോൺ ബാറ്ററി തന്നെയായിരുന്നു വില്ലൻ. ഇന്ധന ചോർച്ച, പൈലറ്റ് സീറ്റിലെ പ്രശ്നങ്ങൾ, സിഗ്നൽ നഷ്ടമാകൽ, പൈലറ്റിന് തെറ്റായ വിവരങ്ങൾ ലഭിക്കൽ, കോക്പിറ്റിലെ വിൻസ്ക്രീൻ തകർച്ച തുടങ്ങിയ പ്രശ്നങ്ങളും ഇതോടൊപ്പം ആശങ്കയുയർത്തി. എന്നാൽ ആരോപണങ്ങളെല്ലാം നിഷേധിക്കുകയായിരുന്നു ബോയിങ്. പരാതികൾ വ്യാപകമായതോടെ 2021 മുതൽ 2 വർഷത്തോളം ഡ്രീം ലൈനറുകൾ പുറത്തിറക്കുന്നത് തന്നെ നിർത്തി. 50 വർഷത്തെ ആയുസാണ് ഈ മോഡലിന് കമ്പനി അവകാശപ്പെടുന്നത്. അഹമ്മദാബാദിൽ അപകടത്തിൽപ്പെട്ട വിമാനത്തിന് പഴക്കം 11 വർഷം മാത്രമാണ്. 2018 ഒക്ടോബർ 29-ന് ഇന്തോനേഷ്യയിൽ ലയൺ എയറിന്റെ ബോയിങ് 737 മാക്സ് 8 വിമാനം കടലിൽ തകർന്നു വീണ് കൊല്ലപ്പെട്ടത് 179 പേരാണ്. പറന്നുയർന്ന 13-ാം മിനിറ്റിൽ തകർന്നു വീഴാൻ കാരണം വിമാനത്തിന്റെ വേഗവും ചരിവും സംബന്ധിച്ച് പൈലറ്റിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുന്നതിൽ സംഭവിച്ച പിഴവാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. 2019 മാർച്ച് 10-ന് ഇത്യോപ്യൻ എയർലൈൻസ് വിമാനം ടേക്ക് ഓഫിനു പിന്നാലെ തകർന്നു വീണ് 157 പേരാണ് കൊല്ലപ്പെട്ടത്. വിമാനത്തിലെ സെൻസറുകളിൽ നിന്ന് തെറ്റായ വിവരങ്ങൾ പൈലറ്റിന് ലഭിച്ചതായിരുന്നു ഈ അപകടത്തിന്റെയും കാരണം. 6 മാസത്തിനിടെ 2 വൻ ദുരന്തങ്ങളിൽ മൊത്തം നഷ്ടപ്പെട്ടത് 346 ജീവനുകളാണ്.
തുടരെ അപകടങ്ങൾ ഉണ്ടായതോടെ ചൈന മുഴുവൻ മാക്സ് 8 വിമാനങ്ങളും നിലത്തിറക്കി. ബോയിങ് 737 മാക്സ് 8 വിമാനങ്ങളുടെ സുരക്ഷാ പാളിച്ചകൾ സ്പൈസ് ജെറ്റ്, ഇൻഡിഗോ ഉൾപ്പെടെ ഇന്ത്യൻ കമ്പനികൾക്കും പ്രതിസന്ധി സൃഷ്ടിച്ചു. മാക്സ് 8 വിമാനങ്ങൾ മുഴുവൻ നിലത്തിറക്കാൻ ഇന്ത്യയുടെ Directorate General of Civil Aviation നിർദ്ദേശിച്ചതോടെ സർവീസുകൾ പലതും മുടങ്ങി. ഇത് സ്പൈസ് ജെറ്റിനെ തളർത്തി. വിമാനങ്ങൾ പാട്ടത്തിനെടുത്താണ് ഇൻഡിഗോ സർവീസുകൾ മുടങ്ങാതെ നോക്കിയത്. ലോകമെമ്പാടും പരാതി ഉയർന്നതോടെ ഫെഡറൽ ഏവിയേഷൻ ഏജൻസി തന്നെ ബോയിങ്ങിനോട് അതുവരെ വിറ്റ 387 മാക്സ് 8 വിമാനങ്ങളും തിരിച്ചു വിളിക്കാൻ ആവശ്യപ്പെട്ടു. 2024 ജനുവരി 5-ന് മറ്റൊരു കാര്യം സംഭവിച്ചു. അലാസ്ക എയർലൈൻസിന്റെ ബോയിങ് മാക്സ് 9 വിമാനം പോർട്ട്ലാൻഡിൽ നിന്ന് 171 യാത്രക്കാരുമായി പറന്നുയർന്ന് ഏറെ കഴിയും മുൻപേ മധ്യഭാഗത്തെ വാതിൽ ഊരിത്തെറിച്ചു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് ജീവഹാനിയില്ലാതെ ലാൻഡ് ചെയ്യാൻ സാധിച്ചതെന്നായിരുന്നു അന്നു പൈലറ്റ് പറഞ്ഞത്. ഈ അപകടത്തോടെ മാക്സ് 9 വിമാനങ്ങളും നിലത്തിറക്കേണ്ടി വന്നു. ഇന്ധനക്ഷമത മുഖമുദ്രയാക്കി ബോയിങ് കൊമേഴ്ഷ്യൽ എയർപ്ലെയിൻസ് വികസിപ്പിച്ച മോഡലാണ് ഡ്രീം ലൈനർ ശ്രേണി. ജപ്പാനിലെ അൽ നിപ്പോൺ എയർവേസിൽ നിന്ന് നൽകിയ 50 വിമാനങ്ങൾക്കുള്ള ഓർഡറോടെയായിരുന്നു തുടക്കം. 2007 ജൂലൈയിൽ ആദ്യ മാതൃക അവതരിപ്പിച്ച ബോയിങ് 2009 ഡിസംബർ മധ്യത്തിൽ ഡ്രീം ലൈനറിന്റെ പരീക്ഷണ പറക്കൽ നടത്തി. 2011 സെപ്റ്റംബറിൽ അൽ നിപ്പോണിനുള്ള ആദ്യ 7878 വിമാനം കൈമാറി. അതേ വർഷം ഒക്ടോബർ 26-നാണ് വിമാനം വാണിജ്യാടിസ്ഥാനത്തിലുള്ള സർവീസ് ആരംഭിച്ചത്. 248 യാത്രക്കാരുമായി ഒറ്റയടിക്ക് ഏകദേശം 13,528 കിലോമീറ്റർ പറക്കാനുള്ള ശേഷിയായിരുന്നു ബോയിങ് 7878 അവതരിപ്പിച്ചത്. പിന്നാലെ 2014-ലെത്തിയ 7879 വിമാനത്തിനാകട്ടെ 296 യാത്രക്കാരുമായി 14,010 കിലോമീറ്റർ വരെ പറക്കാനുള്ള ശേഷിയുണ്ട്. 2018-ൽ 336 യാത്രക്കാരെയും വഹിച്ച് 11,720 കിലോമീറ്റർ വരെ പറക്കാനാവുന്ന 787-10 മോഡലും ബോയിങ് പുറത്തിറക്കി. ഡ്രീം ലൈനർ വികസനത്തിനായി ബോയിങ് 3200 കോടി ഡോളർ, അതായത് ഏകദേശം 2.74 ലക്ഷം കോടി രൂപയാണ് മുടക്കിയത്. 2013 ഒക്ടോബർ മുതൽ ഇതുവരെ ഇന്ത്യയിൽ ബോയിങ് 7878 ഡ്രീം ലൈനർ വിമാനങ്ങൾ ഉൾപ്പെട്ട 14 സംഭവങ്ങളാണ് ഉണ്ടായതെന്ന് വ്യോമഗതാഗത സുരക്ഷാ രംഗത്ത് പ്രവർത്തിക്കുന്ന ഏവിയേഷൻ സേഫ്റ്റി നെറ്റ്വർക്കിന്റെ കണക്ക്. സാങ്കേതിക തകരാർ ഉൾപ്പെടെയാണ് 14 സംഭവങ്ങൾ. എന്നാൽ ഒന്നര പതിറ്റാണ്ടോടടുക്കുന്ന ഡ്രീം ലൈനർ ചരിത്രത്തിൽ തന്നെ വിമാനം പൂർണ്ണമായും നഷ്ടമായ ആദ്യ അപകടമാണ് അഹമ്മദാബാദിൽ സംഭവിച്ചത്.
ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ പിഴവുകൾ നാസയ്ക്കും ബഹിരാകാശ യാത്രികരായ ഇന്ത്യൻ വംശജ സുനിത വില്യംസിനും ബുച്ച് വിൽമോറിനും സൃഷ്ടിച്ച പ്രതിസന്ധികളും ലോകം മറന്നിട്ടില്ല. നാസ ഏകദേശം 35,076 കോടി രൂപയും 3500 ദിവസം സമയവും നൽകിയിട്ടാണ് ബോയിങ് സ്റ്റാർലൈനർ പേടകം നിർമ്മിച്ചെടുത്തത്. ഇതിന്റെ പരീക്ഷണത്തിന്റെ ഭാഗമായി 2024 ജൂൺ 6-ന് സുനിതയും ബുച്ചും രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് പറന്നു. സ്റ്റാർലൈനറിന്റെ ബഹിരാകാശത്തെ പ്രകടനം വിലയിരുത്തുകയായിരുന്നു യാത്രയുടെ പ്രധാന ലക്ഷ്യം. എന്നാൽ 8 ദിവസത്തെ ദൗത്യത്തിന് ശേഷം മടങ്ങേണ്ടിയിരുന്ന സുനിതയും ബുച്ചും ഭൂമിയിലേക്ക് തിരിച്ചെത്തിയതാകട്ടെ 290 ദിവസം കഴിഞ്ഞ് 2025 മാർച്ചിൽ. അതിനു മുൻപേ ബോയിങ് സ്റ്റാർലൈനർ മാത്രമായി ഭൂമിയിലേക്ക് തിരികെ എത്തിച്ചിരുന്നു. അന്ന് ബോയിങ്ങിനുണ്ടായ നാണക്കേടിന്റെ ക്ഷീണം ഓഹരി വിപണിയിൽ ഉൾപ്പെടെ പ്രകടവുമായി. അതിനിടെയാണ് കമ്പനിക്ക് കനത്ത തിരിച്ചടിയായി അഹമ്മദാബാദിലെ ഈ അപകടവും.